Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതം കാണുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ നല്ല ഭാഗ്യത്തെ ഓർത്ത് അടിയൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മോർണിംഗ് റഹ്മയിലൂടെ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്ന യേശുക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ ഈ പ്രാരംഭത്തിൽ അറിയിക്കുന്നു. എല്ലാവർക്കും മോർണിംഗ് റഹ്മയിലേക്ക് സ്വാഗതം. ദാനിയേലിൻ്റെ പ്രവചന പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ചു, വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം മൂന്ന് പുരുഷന്മാരല്ലയോ ബന്ധിച്ചു തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു. സ്തോത്രം. ഇന്ന് പകൽക്കാലം നാം വായിച്ചു കേട്ട വചനത്തിന്റെ പശ്ചാത്തലം ചിന്തിക്കുമ്പോൾ നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ടുണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കാത്തവരെ എരിയുന്ന തീച്ചുളയ്ക്ക് ഇരയാക്കുമെന്നുള്ള കൽപ്പനയെ ആമേൻ സ്തോത്രം ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന മൂന്ന് ദൈവപുരുഷന്മാർ ആ കൽപ്പനയെ ലംഘിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. തുടർന്ന് ആമേൻ സ്തോത്രം നെബൂഖദ്നേസർ രാജാവ് അവർക്ക് നൽകുന്ന ശിക്ഷാവിധിയാണ് ആമേൻ ഇന്ന് പകൽക്കാലം നാം വായിച്ചു കേൾക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഒരു സാധാ വ്യക്തിക്ക് ആമേൻ സ്തോത്രം കൊടുക്കുന്ന ശിക്ഷാവിധിയേക്കാൾ ഉപരിയായിട്ട് ആമേൻ തീയുടെ അളവ് ഏഴിരട്ടി വർദ്ധിപ്പിച്ച് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ആമേൻ ആ എരിയുന്ന തീച്ചുളയിൽ ഇടുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ആമേൻ ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും രാജാവ് പലവട്ടം വാണിംഗ് കൊടുത്തിട്ടും അവർ ആരാധിക്കുന്ന ദൈവത്തെ അല്ലാതെ, ജീവനുള്ള ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തിൻ്റെ മുമ്പിലും അവൻ വണങ്ങത്തില്ല എന്ന്, നമസ്കരിക്കത്തില്ല എന്ന് അവർ ഉറച്ചൊരു തീരുമാനമെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ആമേൻ സ്തോത്രം. തങ്ങളുടെ മുമ്പിൽ എന്തൊക്കെ ശിക്ഷാവിധികൾ വന്നാലും, ആമേൻ ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും ആമേൻ സ്തോത്രം അവരറിഞ്ഞ സത്യദൈവത്തെ അല്ലാതെ ആമേൻ മറ്റൊരു ദൈവത്തെ ആരാധിക്കത്തില്ല എന്ന്, അവരുടെ മുമ്പിൽ വണങ്ങത്തില്ല എന്ന് അവർ ഹൃദയത്തിൽ ഒരു ഉറച്ച തീരുമാനമെടുത്തിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരുമ്പോൾ ആമേൻ സ്തോത്രം നാം അറിഞ്ഞ ദൈവത്തെ ആമേൻ ഹാലലൂയ തള്ളിപ്പറയാതെ ആ ദൈവത്തെ മുറുകെ പിടിക്കുവാനായിട്ട് ഇടയായിത്തീരണം. സ്തോത്രം. ചില ഉറച്ച തീരുമാനങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് എടുക്കുവാനായിട്ട് ഇടയായിത്തീരണം. ചിലപ്പോൾ ചില പ്രതിസന്ധികൾക്കകത്തൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നെന്നിരിക്കാം. ആമേൻ ചില പ്രതികൂല സാഹചര്യങ്ങൾക്കകത്തൂടെ കടന്നു പോയെന്നിരിക്കാം. പക്ഷേ അതിൻ്റെ മധ്യത്തിലും ദൈവസന്നിധി ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ആമേൻ ഹല്ലേലൂയ ഇടയായിത്തീരണം. സ്തോത്രം. മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാനായി സാധിക്കുന്നുണ്ട്.
രാജകൽപ്പന കർശനമായിരിക്ക കൊണ്ടും ചൂള അത്യന്തം ചൂടായിരിക്ക കൊണ്ടും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ആമേൻ ദഹിപ്പിക്കുവാനായിട്ടാണ് ആമേൻ സ്തോത്രം അങ്ങനെ ഒരു തീച്ചൂള അവിടെ ഏഴിരട്ടി വർദ്ധിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. പക്ഷേ ആമേൻ അവരെ ശിക്ഷാവിധിക്ക് ആമേൻ ഏൽപ്പിച്ചു കൊടുക്കുവാൻ പോയ പുരുഷന്മാർ അവിടെ തീക്ക് ഇരയായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആമേൻ ഏതൊക്കെ ശത്രുക്കൾ നിങ്ങൾക്ക് നേരെ എഴുന്നേറ്റാലും ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ, അഭിഷേകം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആമേൻ നിങ്ങൾക്ക് യാതൊരു കേടും സംഭവിക്കത്തില്ല. നിങ്ങൾക്ക് നേരെ എഴുന്നേൽക്കുന്ന നാവുകളെ, നിങ്ങൾക്ക് നേരെ എഴുന്നേൽക്കുന്ന ശത്രുക്കളെ ദൈവം തകർക്കുവാനായിട്ട് ഇടയായിത്തീരും. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും തീച്ചുളയ്ക്കകത്തിട്ടതിന് ശേഷം ആമേൻ ഹല്ലേലൂയ, നാം ഇന്ന് പകൽക്കാലം വായിച്ചതുപോലെ ആമേൻ രാജാവ് എഴുന്നേറ്റ് വളരെയധികം ഭ്രമിച്ച് ആമേൻ വളരെയധികം ഭയപ്പെട്ട് തൻ്റെ മന്ത്രിമാരോട് പോയി ചോദിക്കുകയാണ്, നമ്മൾ മൂന്ന് പേരെ അല്ലയോ തീക്കകത്തിട്ടത്, എന്നാൽ ആമേൻ നാലാമത്തെ ഒരാളെ ഞാൻ അവിടെ കാണുന്നു. സ്തോത്രം. ഇന്ന് നമ്മൾ കടന്നു പോകുന്ന വിഷയങ്ങൾക്ക് മധ്യത്തിൽ ആമേൻ സ്തോത്രം ദൈവം നമുക്ക് മുമ്പിൽ ഇറങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ ഹല്ലേലൂയ. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആമേൻ സ്തോത്രം ആ തീച്ചുളയ്ക്കകത്ത് ആമേൻ നാലാമനായല്ല ഒന്നാമനായിട്ട് ദൈവം ഇറങ്ങുവാനായിട്ട് ഇടയായിത്തീർന്നു. ആമേൻ നിങ്ങളെ ചില പ്രശ്നങ്ങൾക്കകത്തൂടെ കടത്തിവിടുമ്പോൾ, ചില പ്രതികൂലങ്ങൾക്കകത്തൂടെ കടത്തിവിടുമ്പോൾ, ചില കണ്ണുനീരിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ മധ്യത്തിലും ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുവാനായിട്ട്, ദൈവം നമുക്ക് വേണ്ടി ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഇറങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിയതിന് ശേഷമാണ് ചില പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം തരുന്നത്. ആമേൻ ചില പ്രതികൂലങ്ങൾക്കകത്തൂടെ ദൈവം നമ്മെ കടത്തിവിടുന്നത്. എന്നാൽ ആമേൻ ആ ദൈവ സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ട് ഇന്ന് പകൽക്കാലം നമുക്ക് സാധിക്കണം. ആമേൻ ഹല്ലേലൂയ. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അതിനെ നോക്കി പിറുപിറുത്തിരിക്കാതെ ആമേൻ ഹല്ലേലൂയ വിളിച്ചിറക്കിയ ദൈവത്തെ ആമേൻ സ്തോത്രം നമ്മൾ നോക്കുവാനായിട്ട് ഇടയായിത്തീരണം. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ട് ഇടയായിത്തീരണം. സ്തോത്രം. മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം നമുക്ക് ഇപ്രകാരം കാണുവാനായി സാധിക്കുന്നു. നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു. സ്തോത്രം. ഇവിടെ ബന്ധിക്കപ്പെട്ടവരായിട്ട് ആമേൻ ഹല്ലേലൂയ അവർ തീയിലേക്ക് ഇടുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. ബന്ധിക്കപ്പെട്ടവരായിട്ട് തീക്കകത്ത് വീണെങ്കിലും ആമേൻ സ്തോത്രം രാജാവ് നോക്കിയപ്പോൾ അവർ ബന്ധനമഴിഞ്ഞ് അവരുടെ കെട്ടുകളഴിഞ്ഞ് അവർ തീക്കകത്ത് നിൽക്കുന്നതായിട്ട് കണ്ടു. സ്തോത്രം. ഇന്ന് പകൽക്കാലം നമ്മുടെ വിഷയങ്ങൾക്കകത്ത് നമ്മൾ കെട്ടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ചില പ്രതികൂലങ്ങൾക്കകത്തൂടെ കടന്നു പോകുമ്പോൾ ദൈവം നമ്മുടെ മേൽ ശക്തിയെ പകരുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ സ്തോത്രം. നമ്മുടെ മേലുള്ള അഭിഷേകം ചില കെട്ടുകളെ പൊട്ടിക്കുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ ഇവിടെ ഉണ്ടായിരുന്ന ആമേൻ ഇവിടെയുള്ള മൂന്ന് പുരുഷന്മാരും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറഞ്ഞവരാണ്. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആമേൻ ഹല്ലേലൂയ അവർക്കൊരു കേടും സംഭവിക്കാതെ. അവൻ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തിന്റെ രൂപം ഒരു ദൈവപുത്രനോടൊത്തിരിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അവർക്കൊരു കേടും സംഭവിക്കാതെ അവരെ കെട്ടുപൊട്ടിയെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മൾ കടന്നു പോകുന്ന ചില വിഷയങ്ങൾക്ക് മധ്യേ ചില കെട്ടുകൾ പൊട്ടി നമ്മൾ പുറത്തു വരുവാനായിട്ട് ഇടയായിത്തീരും. അവർ അവർ വീണവരെ പോലെയല്ല എഴുന്നേറ്റ് വന്നത്. ആമേൻ സ്തോത്രം, അതിനേക്കാൾ ഇരട്ടി ശക്തിയോടെ ആമേൻ സ്തോത്രം കെട്ടഴിഞ്ഞവരായിട്ട് ആമേൻ ഹല്ലേലൂയ അവർ ആമേൻ സ്തോത്രം മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവരവിടെ നിന്ന് ആമേൻ ഹല്ലേലൂയ എഴുന്നേൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. ചില പ്രതിസന്ധികൾക്കകത്ത് പ്രതികൂലങ്ങൾക്കകത്ത് ദൈവം നമ്മെ കടത്തിവിടുന്നുണ്ടെങ്കിൽ ആമേൻ അവിടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാനായിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ പിറുപിറുക്കരുത്. കാരണം അവിടെ ദൈവനാമം ഉയരേണ്ടതിന് ആമേൻ ഹല്ലേലൂയ നമ്മളിൽ കൂടി ദൈവത്തിൻ്റെ ചില പ്രവൃത്തികൾ വെളിപ്പെടേണ്ടതിന് ചില പ്രതികൂലങ്ങൾ ചില കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ കൂടി ദൈവം കടത്തിവിട്ടെന്നിരിക്കാം. ഹല്ലേലൂയ. ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ചില കെട്ടുകൾ പൊട്ടിയവരായിട്ട് ഈ ദിവസങ്ങൾ ദൈവത്തിൽ നിന്ന് എഴുന്നേൽക്കുവാൻ, ചില പ്രതിസന്ധികൾക്കകത്ത് നിന്ന് എഴുന്നേൽക്കുവാൻ, ചില കണ്ണുനീരിൻ്റെ അവസ്ഥകൾക്ക് നിന്ന് എഴുന്നേൽക്കുവാൻ ആമേൻ ഹല്ലേലൂയ ദൈവം നമ്മെ സഹായിക്കും. സ്തോത്രം. എന്നാലും എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചൊരു വാക്യമാണ് ഇരുപത്തി ആറാമത്തെ വാക്യമെന്ന് പറയുന്നത്. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ആമേൻ നെബൂഖദ്നേസർ രാജാവ് എരിയുന്ന തീച്ചൂളയുടെ വാതിൽക്കൽ അടുത്ത് ചെന്നിട്ട് അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരായ ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോവെ പുറത്തു വരുവിനെന്ന് കൽപ്പിച്ചു. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആമേൻ സ്തോത്രം, രാജാവ് ഉണ്ടാക്കിയ സ്വർണ്ണ ബിംബത്തെ നമസ്കരിക്കാത്തതിൻ്റെ പേരിലാണ് ഈ ദൈവപുരുഷന്മാരെ അവൻ തീയിലേക്ക് ഇടുവാനായിട്ട് ഇടയായി തീർന്നത്. പക്ഷേ ആമേൻ സ്തോത്രം, സ്വർണ്ണ ബിംബം ഒന്നുമല്ല എന്ന് ആമേൻ തെളിയിച്ചുകൊണ്ട് അതിനേക്കാൾ അത്യുന്നതനായൊരു ദൈവത്തിൻ്റെ പുരുഷന്മാരാണെന്ന്, ആമേൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന്, ആമേൻ ദൈവത്തിൻ്റെ ദാസന്മാരെന്നുള്ള വിളിയെ ആമേൻ ഹല്ലേലൂയ അപ്രകാരം ഒരു തിരിച്ചറിവ് നെബൂഖദ്നേസർ രാജാവിൻ്റെ ഉള്ളിൽ വന്നു. ആമേൻ സ്തോത്രം, അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ് ശദ്രക്കും മേശക്കും അബേദ്നെഗോവും. അതുകൊണ്ടാണ് ആമേൻ ഹല്ലേലൂയ തീക്കകത്ത് വീണിട്ടും അവൻ്റെ തലമുടിയിൽ ആമേൻ ഹല്ലേലൂയ തീയുടെ ഗന്ധം പോലും തട്ടാതെ വണ്ണം ആമേൻ കർത്താവ് അവനെ രക്ഷിച്ചതെന്ന് നെബൂഖദ്നേസർ രാജാവ് തിരിച്ചറിയുവാനായിട്ട് ഇടയായി തീർന്നു. ആമേൻ ഹല്ലേലൂയ. അവൻ അവിടെ ദൈവത്തിൻ്റെ നാമത്തെ ഉച്ചരിക്കുന്ന, ആമേൻ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന തലത്തിലേക്ക് ദൈവം നയിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് കണ്ണുകളടയ്ക്കാമോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായ സ്തോത്രം. ലഭിക്കപ്പെട്ട നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. അപ്പാ ദൈവമേ, ശദ്രക്കിനെ മേശക്കിനെ അബേദ്നെഗോയിലും തീച്ചുളയ്ക്കകത്തൂടെ ദൈവം കടത്തിവിട്ടുവെങ്കിലും ആമേൻ ഹല്ലേലൂയ ഒന്നാമനായി ഇറങ്ങിയ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി വരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ചില ബന്ധനങ്ങളെ അഴിച്ചുകൊണ്ട് ആമേൻ ചില പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് വരുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണം. അപ്പാ ഹല്ലേലൂയ, ദൈവനാമം മഹത്വപ്പെടേണ്ടത് ഞങ്ങളങ്ങ് ഉപയോഗിക്കണം. താഴ്ത്തി ഏൽപ്പിക്കുന്ന യേശു നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.